ഹായ് ഫ്രണ്ട്സ്, ഞാൻ Musthafa. Min TV YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. സ്ഥിരമായി നാം ഗണിതവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് കാണാറുള്ളത്. പല വിദ്യാർത്ഥികളുടെയും അഭിപ്രായം മാനിച്ച് ശാസ്ത്ര വിഷയങ്ങൾ കൂടെ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇന്നത്തെ വിഷയം അവതരിപ്പിക്കുന്നത് എൻ്റെ സുഹൃത്ത് അജയാണ്. അജയ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട സയൻസിലെ പ്രധാന ഭാഗങ്ങൾ വളരെ ലളിതമായിട്ട് കഥകൾ കൊണ്ട് അവതരിപ്പിക്കുകയാണ്. ഏവരും പൂർണ്ണമായി കാണുക, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു കൊടുക്കുക.
നമസ്കാരം, min TV YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജയ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മുടെ മുസ്തഫ സാറ് പഠിപ്പിച്ച കുറേ കണക്കുകൾ, ട്രിക്കുകളല്ലേ നിങ്ങൾ പഠിച്ചത്. 9 ഗുണം, ഗുണനം എളുപ്പമാക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് ശാസ്ത്ര കൗതുകങ്ങളൊക്കെ നിങ്ങൾ കാണാനുണ്ട്. ഇങ്ങനെ കണക്കുകൾ മാത്രം പഠിച്ചതുകൊണ്ട് പോരല്ലോ, നമുക്ക് ശാസ്ത്രം പഠിക്കണ്ടേ? ശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ശാസ്ത്രം? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനുള്ളിലുള്ള തിയറികൾ മാത്രമല്ല ശാസ്ത്രം. ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നതിനും കാണുന്നതിനും ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് വ്യാപിച്ച് കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് നമ്മുടെ ടെക്സ്റ്റിലുള്ളത് പഠിക്കണമല്ലേ നമുക്ക് ആദ്യം. അങ്ങനെയാണല്ലേ നമുക്ക് 10ാം ക്ലാസ്സിലൊക്കെ മാർക്ക് മേടിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ശാസ്ത്രം പഠിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കാം? ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ശാസ്ത്രം എന്നല്ല ഏത് വിഷയമായാലും പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് പഠിക്കുക, എന്തിനെയാണ് പഠിക്കേണ്ടത്, അതെങ്ങനെ എക്സാമിന് ഫേസ് ചെയ്യണം, ഈ ഒരു 2-3 കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നല്ല വൃത്തിക്ക് നമ്മൾ മനസ്സിലാക്കണം എന്ന് വെച്ചോ, നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ എത്ര കുട്ടികളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ 10ാം ക്ലാസ് എക്സാം എഴുതാൻ പോവാണ്, ആര് പറയുക ഇൻസ്ട്രക്ഷൻ ഒന്നും തരാതെ തന്നെ നമ്മൾ തന്നെ പോയിട്ടൊരു 5 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഇങ്ങോട്ടുള്ള ഫിസിക്സ് ആണ് ബുദ്ധിമുട്ടെങ്കിൽ ഫിസിക്സിൻ്റെ ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ ഒപ്പിക്കുക ചെയ്യുന്ന കുട്ടികളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഉണ്ടെങ്കിൽ മിടുക്കന്മാരാണ് നിങ്ങൾ. കാരണം അതാണ് ഫസ്റ്റ് മെത്തേഡ്. എന്താണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത് എന്ന് തിരിച്ചറിയുക. നിങ്ങൾ ആദ്യം അറിയേണ്ടത് ഫിസിക്സ് ആണ് നിങ്ങൾ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നെങ്കിൽ ഫിസിക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡെറിവേഷൻ സംബന്ധമായ പ്രോബ്ലങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് +1 +2 ക്ലാസ്സുകളിൽ. അതുപോലെ തന്നെ തിയറി ചോദ്യങ്ങൾ ഉറപ്പാണ്. കാരണം പഠിക്കുന്ന തിയറികളൊക്കെ ചോദിക്കും. എന്നാൽ എല്ലാ തിയറിയും ചോദിക്കുമോ? ഇല്ല. ചില തിയറികളാണ് പതിവായിട്ട് ചോദിക്കാറ്. അതെങ്ങനെ അറിയാൻ പറ്റുക? മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ മതി. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നീടുള്ളൊരു കാര്യം, പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ന്യൂമറിക്കൽ ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ വരുമ്പോൾ 90% കുട്ടികളുടെയും വിചാരം ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് ബുദ്ധിമുട്ട് എന്നാണ്. എങ്കിൽ അത് തെറ്റാണ്. വെറും ഒരു ഇക്വേഷൻ്റെ പിൻബലത്തിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പരമാവധി പോയാൽ ഒരു 4 ഇക്വേഷൻ അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മാത്രം പിൻബലത്തിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു ഷോർട്ട് കട്ടാണ് ന്യൂമറിക്കൽ പ്രോബ്ലംസ്. അതുകൊണ്ട് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാനല്ല, ചെയ്യാൻ പഠിക്കുക. അവിടെ ഒരു തിയറി ഓൾറെഡി ഉണ്ട്, practice makes a man perfect. അതുകൊണ്ട് ന്യൂമറിക്കൽ പ്രോബ്ലങ്ങൾ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്ത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഫിസിക്സിലായാലും കെമിസ്ട്രിയിലായാലും ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും തമ്മിൽ എപ്പോഴും ഒരു ബന്ധം ഉറപ്പാണ്. ഉദാഹരണത്തിന് ഒരു ചാപ്റ്ററിൽ നിങ്ങൾ ഹീറ്റ് പഠിക്കുന്നു, അടുത്ത ചാപ്റ്ററിൽ നിങ്ങൾ വൈദ്യുതിയുടെ താപഫലങ്ങൾ പഠിക്കുന്നു. എന്താ രണ്ടും തമ്മിൽ ബന്ധമല്ലേ? ഉണ്ട്. ഇവിടെ പഠിച്ച ഹീറ്റിന്റെ മറ്റൊരു വേർഷൻ, മറ്റൊരു തലത്തിൽ അത് വരുമ്പോഴെന്ത് എന്ന് മാത്രമേ അത് ചിന്തിക്കുന്നുള്ളൂ. ഇത് നമ്മൾ ഉൾക്കൊണ്ടാൽ മതി. ഇനി ഉൾക്കൊള്ളുക എന്നത് ഉപരി നിങ്ങൾ ചില ട്രിക്കി മെത്തേഡുകളിലൊക്കെ പഠിക്കാം. ഞാൻ പൊതുവെ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന ചില ഷോർട്ട് കട്ട് മെത്തേഡുകളൊക്കെ ഉണ്ട്. അതിലേക്കൊക്കെ നമുക്ക് ഇനിയുള്ള എപ്പിസോഡുകളിലൊക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ കാണാം, കണ്ടുമുട്ടാം. ഞാൻ നിങ്ങൾക്കതൊക്കെ പറഞ്ഞു തരാൻ തയ്യാറാണ്. പക്ഷെ അതിനു മുമ്പേ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വേണം. നമ്മളൊരു വണ്ടി ഓടിക്കാൻ തുടങ്ങി, വണ്ടിയിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വേണ്ട ഒരു ഇന്ധനം ഉണ്ടെങ്കിലല്ലേ വണ്ടി ഓടുള്ളൂ. വണ്ടിക്ക് എന്താണോ ഇന്ധനം, അതാണ് നമുക്ക് ആത്മവിശ്വാസം. അപ്പോൾ ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും അത് പഠിച്ചെടുക്കാം എന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് നിസ്സാരമായിട്ടത് പഠിച്ചെടുക്കാൻ പറ്റും. ഇനി ചെയ്യേണ്ടത്, ഒരു പാഠപുസ്തകത്തിലെ ഒന്നാം പാഠത്തിൻ്റെ ഒന്നാം പേജ് മുതൽ 10-ാം പേജ് വരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഒരു നിർബന്ധവുമില്ല ഈ ഒരുപാട് കാര്യങ്ങൾ മൊത്തം പഠിക്കണമെന്ന്. ഏത് പഠിക്കണം, ഏത് ഉൾക്കൊള്ളണം, അത് വ്യക്തമായിരിക്കുക. അത് ഏറ്റവും വ്യക്തമായി പഠിച്ചിരിക്കുക. ബാക്കിയുള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഉദാഹരണത്തിന് നിങ്ങൾ വൈദ്യുതിയുടെ താപഫലങ്ങളെ കുറിച്ച് പഠിച്ചിരുന്നു. ജൂൾ നിയമപ്രകാരം H is equal to I square R T എന്നാണ്. അതായത് ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിൽ താപമുണ്ടാകുന്നു. എന്നാണ് താപത്തിന് കാരണം? അതിൽ വൈദ്യുതി പ്രവഹിക്കുന്നതാണ് കാരണം. അങ്ങനെയെങ്കിൽ അതിൻ്റെ സ്വാഭാവികമായും ഒന്നാമത്തെ ഘടകം ഐ അഥവാ അതിലൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ആയിരിക്കണം, എപ്രകാരമായിരിക്കണം. ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ മനസ്സിലായി അത് ഐയെ മാത്രമല്ല ഐയുടെ സ്ക്വയറിനെ, അതായത് കറണ്ടിന്റെ സ്ക്വയറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ആ താപഫലം കണ്ടെത്താൻ ആദ്യത്തെ മാർഗം I square അറിഞ്ഞിരിക്കണം. രണ്ടാമതായി എന്താണ് ഇതിന് കാരണം? എന്താ ഇങ്ങനെ ഒരു കറണ്ട് ഒരു കടന്നു പോകുമ്പോൾ കറണ്ട് പോയിക്കൂട്ടെ പോയിക്കൂട്ടെ എന്ന് വിചാരിച്ച പോരെ, എന്തിനാ അവിടെ ചൂടുണ്ടാവണേ? ചൂടുണ്ടാവണ്ടല്ലോ. അതിന് കാരണം ആ ചാലകത്തിന് ഒരു ഹീറ്റിംഗ് ഉണ്ട്. മനസ്സിലായോ? അപ്പൊ രണ്ട് കാരണങ്ങൾ, ഒന്നതിലൂടെ കടന്നു പോകുന്ന കറണ്ട്, രണ്ട് ആ ചാലകത്തിന് റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധമും ഉണ്ട്.
അല്ലേ? ഇനി മൂന്നാമത്തെ കാരണം, ഒരു ചാലകത്തിലൂടെ കറണ്ട് പ്രവഹിക്കുന്നു എന്ന് വിചാരിക്കുക. 5 സെക്കൻഡ് കറണ്ട് പ്രവഹിച്ചു, 15 സെക്കൻഡ് കറണ്ട് പ്രവഹിച്ചു. എപ്പോഴാ കൂടുതൽ ചൂടാവുക? നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരം തന്നെ, അത് രണ്ടാമത്തെ ഘട്ടത്തിൽ, അതായത് 15-ാമത്തെ സെക്കൻഡിലാണ് കൂടുതൽ ചൂടുണ്ടാവുക. അതിനർത്ഥം സമയവും അതിനെ ബാധിക്കുന്ന ഒരു ഘടകമാണ് എന്നല്ലേ? അപ്പോൾ വൈദ്യുതി കടന്നു പോകുമ്പോൾ ഒരു ചാലകത്തിലുണ്ടാകുന്ന താപത്തെ കണ്ടെത്താനുള്ള മൂന്ന് ഘടകങ്ങളൊന്നുകൂടെ ഒന്ന് ഓർത്ത് പറഞ്ഞു നോക്കൂ. I square ആണ്, അടുത്തത് റെസിസ്റ്റൻസ് R ആണ്, മൂന്നാമത്തത് ടൈം ടി ആണ്. I square R T. ഇങ്ങനെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ മതി. അല്ലാതെ H is equal to I square R T എന്ന് 100 തവണ വായിക്കുന്നതിനേക്കാൾ ഉപകാരം ചെയ്യും ഒരു തവണ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ട്യൂബ് ലൈറ്റ് കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ നിങ്ങളുടെ 10ാം ക്ലാസ്സിലുണ്ട് ട്യൂബ് ലൈറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പഠിക്കാനുണ്ട് അല്ലേ? പഠിച്ചിട്ടുണ്ടോ എല്ലാവരും? എങ്ങനെയാ പഠിച്ചത്? ഒരിടത്തൊരു ഇലക്ട്രോൺ, മറ്റൊരിടത്തൊരു ഇലക്ട്രോഡ്, ഇതിനിടയിൽ കൂടിയുള്ള താപ പ്രവാഹം, അതിലൂടെ ഉണ്ടാകുന്ന അയണൈസേഷൻ. ഇത്രയൊന്നും കോംപ്ലിക്കേഷൻ ആക്കാൻ നിൽക്കണ്ട, അതൊരു കഥയാക്കി മാറ്റി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കഥ, ആ കഥയിൽ ദാ ഒരിടത്തുനിന്നൊരു സംഭവം മറ്റിടത്തേക്ക് അയക്കുന്നു. ഉദാഹരണത്തിന് എന്താണ് ശരിക്കും ട്യൂബ് ലൈറ്റിൽ സംഭവിക്കുന്നത് എന്ന് ഞാൻ കഥയിലൂടെ പറഞ്ഞുതരാം. ഒരു വശത്തിരിക്കുന്ന ഇലക്ട്രോഡാണ് ഒരു കഥയിലെ നായക കഥാപാത്രം, മറുവശത്തിരിക്കുന്ന ഇലക്ട്രോഡാണ് കഥയിലെ ഒരു നായിക കഥാപാത്രം എന്ന് വിചാരിക്കുക. നായകൻ നായികയ്ക്ക് ഒരു മെസ്സേജ് അയക്കുന്നു. അപ്പോഴാണ് വില്ലൻ ഇടയിൽ വരുന്നത്. ആരാണ് വില്ലൻ? നായകൻ ഒരു ഇലക്ട്രോഡാണ്, നായിക മറ്റൊരു ഇലക്ട്രോഡാണ്. ഇതിന് രണ്ടിനിടയിലും അവർ അയക്കുന്നത് ഇലക്ട്രോൺ ആണെന്ന് ഓർക്കുക. ഇനി വില്ലനാകുന്നത് ഈ ട്യൂബ്ലൈറ്റിനുള്ള മെർക്കുറി ബാഷ്പമാണ്. വില്ലൻ അദ്ദേഹമാണ്. വില്ലൻ അതിനെ തടയില്ലേ? തടയണ്ടേ? അങ്ങനെ നായകൻ നായികയ്ക്ക് കൊടുക്കുന്ന ഇലക്ട്രോഡിനെ വില്ലനായ മെർക്കുറി ബാഷ്പം തടയുകയാണ്. തടയുമ്പോൾ എന്ത് സംഭവിച്ചു? നായകന്റെയും നായികയുടെയും ഈ ഇലക്ട്രോൺ വളരെ ശക്തമായ ഒന്നായിരുന്നു. അപ്പോൾ അത് നമ്മുടെ മെർക്കുറി ബാഷ്പത്തെ അയോണീകരിച്ചു. അതിൽ ഊർജം ലഭിച്ചു. മെർക്കുറി ബാഷ്പത്തിന് ഊർജം ലഭിച്ചു. ഊർജം ലഭിച്ചാൽ നമ്മളെന്താ ചെയ്യുക? നമ്മളിങ്ങനെ തളർന്ന് കുത്തിയിരിക്കുകയായിരുന്നു വിചാരിക്കുക. പെട്ടെന്ന് നമുക്കൊരു കപ്പ് ബൂസ്റ്റ് കുടിക്കാൻ കിട്ടി. Boost is a secret of my energy എന്നല്ലേ പറയാം. അപ്പോൾ എനർജി കിട്ടി. അപ്പോൾ ആ എനർജി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? എക്സൈറ്റഡ് ആയി അല്ലേ? നമ്മൾ എക്സൈറ്റഡ് ആവും, ഉത്തേജിക്കപ്പെടും. മെർക്കുറി ബാഷ്പം എന്ന വില്ലനും ഇതുപോലെ ഉത്തേജിപ്പിക്കപ്പെടും. മനസ്സിലായോ? അപ്പോ ഉത്തേജിപ്പിക്കപ്പെട്ടു. ഇപ്പൊ മെർക്കുറി ബാഷ്പത്തിന്റെ എനർജി പണ്ടുള്ള എനർജി അല്ല, എനർജി കൂടി. പക്ഷേ ആറ്റം ആയിക്കോട്ടെ മോളിക്യൂൾ ആയിക്കോട്ടെ, ഈ കൂടിയ എനർജി അവസ്ഥയിൽ അതിന് നിൽക്കാൻ പറ്റില്ല.
സ്വാഭാവികമായും ആ എനർജി പുറത്ത് വിട്ടുകൊണ്ട് അത് പഴയ അവസ്ഥയിൽ വന്നാലേ അതിന് നിലനിൽക്കാൻ പറ്റൂ, സ്റ്റേബിൾ ആകാൻ പറ്റൂ. മനസ്സിലായോ? അപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? നായകനായ ഇലക്ട്രോഡ് നായികയായ ഇലക്ട്രോഡിന് കൊടുത്ത ഇലക്ട്രോണിനെ തടഞ്ഞ വില്ലൻ ആരാണ്? മെർക്കുറി ബാഷ്പമാണ്. മെർക്കുറി ബാഷ്പം ഉത്തേജിപ്പിക്കപ്പെട്ടു, പക്ഷെ ആ അവസ്ഥയിൽ അതിന് നിൽക്കാൻ പറ്റില്ല, വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ ഈ കിട്ടിയ എനർജി എവിടെ പോവും? എവിടെയോ പോകുന്നുണ്ട്. ആ കിട്ടിയ എനർജി അൾട്രാവയലറ്റ് എനർജിയാണ്. അൾട്രാവയലറ്റ് എനർജിയായി അത് മെർക്കുറി ബാഷ്പത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. എന്താ സംഭവിച്ചേ? മെർക്കുറി ബാഷ്പത്തിനുള്ളിൽ നിന്നും അത് പുറത്തേക്ക് പോകുന്നു. അൾട്രാവയലറ്റ് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ? കാരണം നിങ്ങൾ പ്രകാശത്തെക്കുറിച്ച് പഠിച്ചവരല്ലേ. നമുക്ക് വിസിബിൾ റീജിയനിലുള്ള ദൃശ്യപ്രകാശം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിന് താഴെയുള്ള അൾട്രാവയലറ്റ് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ട്യൂബ്ലൈറ്റിൽ നിന്ന് വരുന്ന പ്രകാശമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? അപ്പൊ കാണാൻ പറ്റുന്നതായിട്ട് മാറ്റാൻ ആരോ ഒരാളുടെ സഹായം വേണ്ടേ? ഇപ്പോൾ വില്ലനിൽ നിന്നല്ലേ വന്നിരിക്കുന്നത് ഈ അൾട്രാവയലറ്റ്. വില്ലനെ സഹായിക്കാൻ ഒരാൾ കൂടിയുണ്ട്. നമ്മളൊക്കെ ട്യൂബ്ലൈറ്റിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റുമൊരു വെള്ള കോട്ടിങ് കാണുന്നില്ലേ? ഈ കോട്ടിങ്ങിന്റെ പേരാണ് ഫ്ലൂറസെന്റ് കോട്ടിംഗ്. എന്താ പേര്? Fluorescent coating. ഈ ഫ്ലൂറസെന്റ് കോട്ടിംഗ് ആണ് വില്ലനായ മെർക്കുറി ബാഷ്പത്തിന്റെ സഹായി. വില്ലനിൽ നിന്ന് വന്ന അൾട്രാവയലറ്റ് എനർജിയെ ഫ്ലൂറസെന്റ് പദാർത്ഥത്തിൽ തട്ടുന്നു. ഫ്ലൂറസെന്റ് പദാർത്ഥത്തിന്റെ പ്രത്യേകത ആണ് ചെറിയ പ്രകാശത്തെ വലിയ പ്രകാശമാക്കി പുറത്തുവിടും. ഇത്രയേ അയാളും ചെയ്യുന്നുള്ളൂ. ചെറിയ UV ലൈറ്റിനെ നമുക്ക് കാണാൻ പറ്റുന്ന വെള്ള അഥവാ ധവള പ്രകാശമായി പുറത്തേക്ക് വിടുന്നു. ഇനി ഈ കഥ ഒന്നുകൂടെ നിങ്ങൾ ഓർത്തു നോക്കി. നിങ്ങളുടെ മനസ്സിലൊരു നായകൻ ഉണ്ടായിക്കോട്ടെ, നായിക ഉണ്ടായിക്കോട്ടെ, അവരുടെ ആ ഇലക്ട്രോണുകൾ വരട്ടെ, അതിനെ വില്ലനായ മെർക്കുറി ബാഷ്പം തടയട്ടെ, അയാൾക്കൊരു ഊർജം കിട്ടട്ടെ, ഊർജം കളയട്ടെ, ആ കളഞ്ഞ ഊർജം ആരേറ്റെടുക്കട്ടെ? ഫ്ലൂറസെന്റ് മെറ്റീരിയൽ ഏറ്റെടുക്കട്ടെ. ഞാൻ ഉറപ്പ് തരുന്നു, ഇതുപോലെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു കഥയായിട്ട് അതിനൊന്ന് പഠിച്ചു നോക്ക്. നിങ്ങൾക്ക് 5ഓ 10ഓ വേണ്ട, നിങ്ങളൊക്കെ മുത്തശ്ശന്മാരായിരിക്കുന്ന സമയത്ത് പേരക്കുട്ടികൾ വന്ന് ചോദിക്കുകയാണ്, മുത്തശ്ശ മുത്തശ്ശ എന്താ ഈ ട്യൂബ് ലൈറ്റിന്റെ പ്രവർത്തനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോഴും ഇത് പറഞ്ഞു കൊടുക്കാൻ പ്രാപ്തരായിരിക്കും. ഇതാണ് നമ്മുടെ ഓർമ്മശക്തി. നമ്മുടെ ഓർമ്മയ്ക്ക് ഇക്വേഷൻ ഓർക്കുന്നതിനേക്കാളും ഒക്കെ കണ്ട കാര്യങ്ങളെയും കഥകളെയൊക്കെ ഓർത്ത് വെക്കാൻ ഇഷ്ടം. ഓർമ്മയുണ്ടാവുമല്ലോ, കുഞ്ഞുനാളിൽ മുത്തശ്ശി പഠിപ്പിച്ചെന്ന കഥകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും കേട്ടോ, ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനത്തെ കഥകളൊക്കെ ആയിരിക്കും നമുക്ക് ഇഷ്ടമുണ്ടാവുക. ഇതുപോലെ പഠിച്ചാൽ മതി. ഇത് ഒരു ട്രിക്കാണ്. ശാസ്ത്രത്തിലെ കാര്യങ്ങളെ മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും പഠിക്കാനുള്ള ഒരു ട്രിക്കേ ഞാനിന്നിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയുള്ള വിഷയങ്ങൾ മാറുമ്പോൾ പഠിക്കേണ്ട രീതിയും മാറും. ഞാൻ എൻ്റെ രീതിയിൽ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങളത് വാങ്ങാൻ തയ്യാറാണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തയ്യാറാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗങ്ങൾ പാഠ്യഭാഗത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാനുള്ള വഴി ഞങ്ങൾ വൈകാതെ ഒരുക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ആ ഭാഗത്തിന്റെ ക്ലാസ് തയ്യാറാക്കി തരാൻ ഞങ്ങൾ റെഡിയാണ്. അതിലൂടെ നിങ്ങൾക്ക് SLCയിലായാലും +1 +2-ലായാലും മികച്ച മാർക്ക് തരാൻ നിങ്ങളോടൊപ്പം min TV ഉണ്ടായിരിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ തൽക്കാലം ഇന്നത്തേക്ക് വിട പറയാം. അതിനുമുമ്പേ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, min TV നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുമെന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ ആ സബ്സ്ക്രൈബ് ബട്ടണും അതിനടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് അമർത്തി വെച്ചാൽ കിട്ടുന്ന നല്ല നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അത് ഉപകാരപ്പെടും, മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇന്നത്തേക്ക് നമ്മൾ വിട പറയുകയാണ്. പഠിച്ച പാഠങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.